നമസ്കാരം, ഞാൻ doctor Arun Mohan S, P R S ആശുപത്രിയിലെ കൺസൾട്ടൻറ്റ് സൈക്യാട്രിസ്റ്റാണ്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം സ്ത്രീകളുടെ മാനസികാരോഗ്യം എന്നുള്ളതാണ്, അല്ലെങ്കിൽ മാനസികാരോഗ്യ പ്രശ്നങ്ങൾ വേണമെങ്കിലും പറയാം. അപ്പോൾ നമ്മൾ വളരെ ബ്രോഡായിട്ടുള്ളൊരു ടോപ്പിക്കാണ്. അപ്പോൾ അതിനകത്ത് പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ ചർച്ച ചെയ്യാം. അപ്പോൾ അതിൽ പ്രധാനമായിട്ട് ആദ്യം ഞാൻ ചർച്ച ചെയ്ത് തുടങ്ങാൻ ഉദ്ദേശിക്കുന്ന വിഷയം എന്ന് വെച്ചാൽ, ഇപ്പം നമുക്കറിയാം, ഇപ്പം സാധാരണ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ പ്രതിസന്ധികൾ നേരിടുന്ന ഘട്ടങ്ങളിൽ, അല്ലെങ്കിൽ ഉദാഹരണത്തിന് ഇപ്പം അടുത്ത ബന്ധുക്കൾ മരണപ്പെടുന്ന അത്തരത്തിലുള്ള സാഹചര്യങ്ങളിലൊക്കെയാണ് മാനസികാരോഗ്യ പ്രശ്നങ്ങൾ സാധാരണ ഉടലെടുക്കാറുള്ളത് അല്ലെങ്കിൽ കണ്ടുവരാറുള്ളത്. അപ്പോൾ സ്ത്രീകൾക്കാവുമ്പം ഇതിൽ കൂടാതെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ പുരുഷന്മാർക്ക് ബാധകമായിട്ടുള്ള പ്രശ്നങ്ങൾ സ്ത്രീകൾക്കും ബാധകമാണ്. ഇത് കൂടാതെ അവർക്ക് അവരുടേതായിട്ടുള്ള നിലയ്ക്കുള്ള ഈ ഹോർമോണൽ വ്യതിയാനങ്ങൾ കാരണവും മാനസികാരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് അതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാലഘട്ടങ്ങൾ, ഒന്ന് കൗമാരപ്രായമാണ്, അതായത് ആദ്യമായിട്ട് ആർത്തവം വന്നു തുടങ്ങുന്ന കാലഘട്ടം, അല്ലെങ്കിൽ മെനാർക്കി എന്ന് പറയും. പിന്നെ ഉണ്ടാകുന്ന മറ്റൊരു കാലഘട്ടം ഗർഭകാലഘട്ടമാണ്. ഗർഭകാലഘട്ടവും പ്രസവാനന്തര കാലഘട്ടവും. ആ സമയത്തും ഒരുപാട് ഹോർമോണൽ വ്യതിയാനങ്ങൾ വരുന്നത് മൂലവും ശാരീരികമായിട്ടുള്ള മാറ്റങ്ങൾ വരുന്നത് കൊണ്ടുമൊക്കെ അവർക്ക് മാനസികാരോഗ്യ പ്രശ്നങ്ങൾ നേരിടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ മൂന്നാമത്തെ കാലഘട്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ പെരി മെനോപോസൽ ഏജ് ഗ്രൂപ്പ്, അതായത് ആർത്തവിരാമത്തോട് അടുത്ത് നിൽക്കുന്ന കാലയളവിലുള്ള പ്രശ്നങ്ങൾ, ആർത്തവിരാമത്തിന് മുമ്പും അതിനുശേഷവും കുറച്ച് നാൾ നീണ്ടു നിൽക്കുന്ന ശാരീരികവും മാനസികവുമായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങളും പ്രതിസന്ധികളും അവർക്ക് നേരിടേണ്ടി വരാറുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് ഗർഭകാലഘട്ടത്തെ കുറിച്ചൊന്ന് പറഞ്ഞു തുടങ്ങാമെന്ന് തോന്നുന്നു. കാരണം പൊതുവേ നമ്മുടെ കലാ കലാകാരന്മാർ പറയുന്നത് അല്ലെങ്കിൽ നമ്മുടെ പുസ്തകങ്ങളിലും നോവലുകളിലും ചലച്ചിത്രങ്ങളിലും ഒക്കെ വളരെ വർണ്ണാഭമായിട്ടുള്ള സന്തോഷം നിറഞ്ഞു നിൽക്കുന്നൊരു കാലഘട്ടമായിട്ട് കാണിക്കാറുള്ള ഒന്നാണ് ഗർഭകാലഘട്ടം. പക്ഷേ പലപ്പോഴും അങ്ങനെയല്ല എന്നുള്ളതാണ് വാസ്തവം. അതിലൂടെ കടന്നു പോയവർക്കറിയാം, അല്ലെങ്കിൽ അവരുടെ പങ്കാളികൾക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. ആദ്യമായിട്ട് ശാരീരികമായിട്ട് ഒരുപാട് മാറ്റങ്ങൾ വരുന്നു. അപ്പം അതോടൊപ്പം തന്നെ പലപ്പോഴും പലർക്കും പല പല അസ്വസ്ഥതകൾ ഉണ്ടാവാറുണ്ട്. പിന്നെ അതിലുപരി ഈ ഹോർമോൺ വ്യതിയാനങ്ങൾ കാരണം വളരെ സാധാരണമായിട്ട്, ഏറ്റവും സാധാരണമായിട്ട് ഗർഭകാലഘട്ടത്തിലുള്ളവർക്ക് കാണാറുള്ളത് ഉത്കണ്ഠാ രോഗങ്ങളാണ്. അതായത് നെഞ്ചിടിപ്പ് വരുന്നു, വെപ്രാളം വരുന്നു, അല്ലെങ്കിൽ കുഞ്ഞിനെന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ള കാര്യത്തെക്കുറിച്ചുള്ള ആശങ്കകളാവാം, മറ്റ് പല നിലയ്ക്കുള്ള ആശങ്കകളാവാം, ശാരീരിക ശാരീരിക ആകാരത്തിലുണ്ടാവുന്ന മാറ്റങ്ങളെക്കുറിച്ചുള്ള ചിന്തകളാവാം. അത്തരത്തിലുള്ള പല കാര്യങ്ങളും പ്രശ്നങ്ങളുണ്ടാകും. അതിനോടൊപ്പം മറ്റ് സാമ്പത്തികവും സാമൂഹികവുമായിട്ടുള്ള പ്രശ്നങ്ങളും ഉണ്ടാവാം. അപ്പോൾ അവർക്ക് വെപ്രാളവും കാര്യങ്ങളൊക്കെ ഉണ്ടാവാം. അപ്പോൾ അത് ചെറിയ തോതിലാണെങ്കിൽ നമുക്ക് ഒരു സൈക്കോതെറാപ്പിയിലൂടെ, അതായത് മനഃശാസ്ത്രപരമായിട്ടുള്ള ചികിത്സയിലൂടെ സുഖപ്പെടുത്താം. അഥവാ അത് കുറച്ചും കൂടെ അഡ്വാൻസ് സ്റ്റേജ് ആണ് അല്ലെങ്കിൽ കുറച്ചും കൂടെ സിവിയർ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് മരുന്ന് ചികിത്സയും ആവശ്യമായി വന്നേക്കാം. പിന്നെ പ്രധാനമായിട്ട് ചെയ്യാവുന്ന കാര്യങ്ങൾ വെച്ചാൽ നമുക്ക് കഫീൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ, അതായത് ചായ, കാപ്പി, പിന്നെ കോള ഐറ്റംസ്, എനർജി ഡ്രിങ്കുകൾ, പിന്നെ ഈ കഫീൻ അടങ്ങിയിട്ടുള്ള പ്രോട്ടീൻ പൗഡർ പോലുള്ള സാധനങ്ങൾ, അത്തരത്തിലുള്ള സാധനങ്ങളുടെ ഉപയോഗം പരമാവധി കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് ഉത്കണ്ഠ രോഗങ്ങൾ ഉത്കണ്ഠ ഉണ്ടാവാനുള്ള സാധ്യത കുറച്ചൊക്കെ തടഞ്ഞു നിർത്താൻ കഴിയും. പിന്നെ വളരെ പ്രധാനപ്പെട്ട മറ്റൊന്നാണ് പോസ്റ്റ്പാർട്ടം സൈക്കോസിസ് എന്നുള്ളത്. അതായത് പലപ്പോഴും പ്രസവാനന്തര കാലഘട്ടത്തിൽ അല്ലെങ്കിൽ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് ചിലപ്പോൾ അത് തുടങ്ങാം. അത് പല സ്ത്രീകൾക്കും വളരെ ഇങ്ങനെ ആരോ ഉപദ്രവിക്കാൻ വരുന്നു, കൊല്ലാൻ വരുന്നുള്ള പേടികളാവാം, ചിലപ്പോൾ കുഞ്ഞിനെ സംബന്ധിച്ചിട്ടുള്ള പേടികളാവാം. പിന്നെ ഈ അവസരത്തിൽ ഞാൻ പെട്ടെന്ന് ഓർക്കുന്നത്, ഞാൻ പി ജി ചെയ്യുന്ന സമയത്ത് മെഡിക്കൽ കോളേജിൽ കണ്ടൊരു സ്ത്രീയുടെ കാര്യമാണ്. കാര്യം അവർക്ക് വളരെ വർഷങ്ങളായിട്ട് കുഞ്ഞുങ്ങളില്ലായിരുന്നു. അപ്പോൾ ആഗ്രഹിച്ച് ഒരുപാട് ചികിത്സയൊക്കെ നടത്തിയതിന് ശേഷമുണ്ടായൊരു കുഞ്ഞായിരുന്നു. അപ്പം ഗർഭധാരണത്തിൻ്റെ സമയത്ത് പോലും ഒരുപാട് കുത്തുവാക്കുകളൊക്കെ കേൾക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഇത്ര പ്രായമായതിനാൽ കുഞ്ഞിനെന്തെങ്കിലും അപാകതകൾ ഉണ്ടാവുമോ എന്നുള്ളൊരു ഭയം ഭയപ്പാടുണ്ടായിരുന്നു, ജന്മവൈകല്യങ്ങൾ ഉണ്ടാവുമോ എന്നുള്ള ഭയപ്പാടുകളുണ്ടായിരുന്നു, ടെസ്റ്റുകളൊക്കെ നെഗറ്റീവ് ആയിരുന്നെങ്കിലും. അപ്പോൾ അതിനിടയ്ക്കാണ് അവർക്ക് ഈ പോസ്റ്റ്പാർട്ടം ഈ സൈക്കോസിസ് പിടിപെടുന്നത്. അപ്പോൾ അവർ വിശ്വസിച്ചിരുന്നത് അവരുടെ വയറ്റിലുള്ളത് ഒരു എന്താ പറയും, ഡെവിൾ ആണെന്നായിരുന്നു അവരുടെ വിശ്വാസം. അപ്പോൾ അതുകൊണ്ട് ചെകുത്താനാണ് വയറ്റിലിരിക്കുന്നുള്ള ഒരു ധാരണ മൂലം അവരെപ്പോഴും വയറ്റിലിടിക്കുകയും തൊഴിക്കുകയും അത്തരത്തിലുള്ള ശ്രമങ്ങളൊക്കെ നടത്തുമായിരുന്നു. അപ്പോൾ അത് കാരണം നമുക്ക് സൈക്യാട്രി വിഭാഗത്തിൽ നമുക്ക് അഡ്മിറ്റ് ചെയ്യേണ്ടിയും മരുന്നുകൾ നൽകേണ്ടിയും വരുന്ന സാഹചര്യമുണ്ടായി. പക്ഷെ അതിനുശേഷം അവർ വളരെയധികം മെച്ചപ്പെട്ട രീതിയിലാണ് പിന്നെ അവരെ കണ്ടത്. പ്രസവവും ആശുപത്രിയിൽ നടക്കുകയുണ്ടായി. അതിനുശേഷം അവർ കുഞ്ഞുമായിട്ട് സന്തോഷമായിട്ട് വരികയും ചെയ്തു. അതായത് ഈ ഇത്തരത്തിലുള്ള ഇതിലുള്ള മറ്റൊരു അപകടം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഈ സൈക്കോസിസ് അല്ലെങ്കിൽ മിഥ്യാധാരണകളുള്ള ഒരു അസുഖം വരുമ്പോൾ പലപ്പോഴും അവർ കുഞ്ഞിനെ അപായപ്പെടുത്താൻ നോക്കാം പ്രസവശേഷമാണെങ്കിൽ. കാര്യം കുഞ്ഞിനെന്തെങ്കിലും കുഞ്ഞെന്തെങ്കിലും പ്രേതമാണെന്നോ ഭൂതമാണെന്നോ ഒക്കെ തെറ്റിദ്ധരിക്കാം, അവരെ ഉപദ്രവിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ ചിലപ്പം കുഞ്ഞിനോടൊപ്പം ആത്മഹത്യ ചെയ്യാനുള്ള സാധ്യതകളുണ്ട്. കാര്യം ഇത്തരത്തിലുള്ള പലർക്കും ശബ്ദങ്ങൾ കേൾക്കുന്നതായി തോന്നാം, അശരീരി ശബ്ദങ്ങൾ. അപ്പോൾ അശരീരി ശബ്ദങ്ങൾ ചിലപ്പോൾ അവരോട് ആജ്ഞാപിക്കുക, കുഞ്ഞിനെ കൊല്ലൂ, നിങ്ങൾ പോയി ആത്മഹത്യ ചെയ്യൂ എന്നുള്ള നിലയ്ക്കായിരിക്കും പറയുന്നത്. അപ്പോൾ പലപ്പോഴും കുഞ്ഞുങ്ങളെ കൊന്ന് അമ്മമാരെ ആത്മഹത്യ ചെയ്യുന്ന ഒരുപാട് വാർത്തകൾ നമ്മൾ കാണാറുണ്ട്. അപ്പോൾ പലപ്പോഴും അത്തരത്തിലുള്ള വാർത്തകൾക്ക് കീഴിലുള്ള കമൻറ്റുകൾ ഞാൻ വായിച്ച് നോക്കാറുണ്ട്. അപ്പോൾ പലപ്പോഴും കാണാറുള്ളത് അവരുടെ അഹങ്കാരമാണ്, അല്ലെങ്കിൽ എന്ത് കാണിച്ചാലും ഇവിടെ സ്ത്രീകളെ ന്യായീകരിക്കാനായിട്ട് സമൂഹം മുന്നിട്ടിറങ്ങും എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ആരോപണങ്ങൾ പുരുഷകേസരികളുടെ ഭാഗത്ത് നിന്ന് ഞാൻ കാണാറുണ്ട്. പക്ഷേ ഒരു വാസ്തവം ഇതിൽ കുറേയധികം പേരെങ്കിലും ഇത്തരത്തിലുള്ള മാനസിക ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്നവരാണ്. അത് ഒരു പക്ഷേ അന്ന് തിരിച്ചറിയാതെ പോവുകയും ചികിത്സിക്കാതെ പോവുകയും ചെയ്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ കലാശിക്കുക എന്നുള്ളത് നമ്മൾ ആദ്യം തിരിച്ചറിയണം. അപ്പോൾ അങ്ങനെയുള്ള കേസുകളിൽ നമുക്ക് നിങ്ങൾക്ക് അറിയാവുന്ന ആർക്കെങ്കിലും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അടുത്തുള്ളൊരു മാനസികാരോഗ്യ വിദഗ്ധൻ്റെ അടുത്ത് എത്തിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള ചികിത്സയിലൂടെ നമുക്കിത് സുഖപ്പെടുത്തിയെടുക്കാൻ കഴിയുന്നതാണ്. പിന്നെ വളരെ പ്രധാനപ്പെട്ട എപ്പോഴും ചർച്ച ചെയ്യപ്പെടാറുള്ള മറ്റൊരു വിഷയമാണ് ഈ പെരിപാർട്ടം ഓൺസെറ്റ് ഡിപ്രഷൻ. അത് പണ്ട് പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ എന്നുള്ള പേരിൽ മാത്രമായിരുന്നു പറഞ്ഞിരുന്നത്, അതായത് പ്രസവാനന്തര വിഷാദ രോഗം. ഇപ്പം നമ്മൾ പെരിപാർട്ടം എന്നാണ് പറയുന്നത്. അതായത് ഗർഭിണിയായിരിക്കുന്ന കാലഘട്ടത്തിലോ അല്ലെങ്കിൽ പ്രസവാനന്തരത്തിലുള്ള പ്രസവത്തിന് ശേഷമുള്ള നാലാഴ്ചകൾക്കിടയ്ക്കോ തുടങ്ങുന്ന ഒരു വിഷാദ രോഗമാണ് ഈ പെരിപാർട്ടം ഓൺസെറ്റ് ഡിപ്രഷൻ അല്ലെങ്കിൽ വിഷാദരോഗം എന്ന് നമ്മൾ പറയുന്നത്. അപ്പോൾ ഇതിൽ വിഷാദരോഗത്തിൻ്റെ ലക്ഷണങ്ങൾ തന്നെയാണ് ഉണ്ടാവുക. പ്രധാനമായിട്ടും ഉറക്കത്തിലും വിശപ്പിലും ബുദ്ധിമുട്ടുകൾ, അതായത് ഒന്നുകിൽ ഉറക്കം കുറയാം, അല്ലെങ്കിൽ ഉറക്കം കൂടിപ്പോകാം, അല്ലെങ്കിൽ വിശപ്പ് കൂടാം, അല്ലെങ്കിൽ വിശപ്പ് കുറഞ്ഞു പോകാം. സർവ്വസാധാരണമായി ഇത് രണ്ടും കുറയാറാണ് പതിവ്. പിന്നെ അവർക്ക് എന്നെ ഒന്നിനും കൊള്ളത്തില്ല, ആര് സഹായിച്ചാലും ഞാൻ രക്ഷപ്പെടില്ല, ജീവിതത്തിൽ പ്രതീക്ഷകളൊന്നുമില്ല എന്നുള്ള തോന്നലുകളുണ്ടാവാം. പിന്നെ എപ്പോഴും ക്ഷീണം അനുഭവപ്പെടാം. ഒരു നേരത്തെ അവർ ആസ്വദിച്ചിരുന്ന കാര്യങ്ങളൊന്നും അവർക്ക് ആസ്വദിക്കാൻ കഴിയാത്തൊരവസ്ഥ ഉണ്ടാവാം. പിന്നെ അവർക്ക് അകാരണമായിട്ടുള്ള കുറ്റബോധങ്ങളുണ്ടാവാം, ശ്രദ്ധ കേന്ദ്രീകരിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടാവാം, മറവി ഉണ്ടാവാം, തീരുമാനങ്ങൾ എടുക്കാൻ ബുദ്ധിമുട്ടുണ്ടാവാം, കുളിക്കാനും നനയ്ക്കാനും മടി കാണിക്കാം. ചിലപ്പോൾ കുഞ്ഞിനെ നോ കുഞ്ഞിനെ പരിപാലിക്കുന്ന കാര്യത്തിലും അവരൊരു അവഗണന കാണിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ പലപ്പോഴും അത് അഹങ്കാരമായിട്ടോ അല്ലെങ്കിൽ താല്പര്യക്കുറവായിട്ടോ ഒക്കെ പറഞ്ഞ് ബന്ധുമിത്രാദികൾ അവർ പഴിചാരാറുമുണ്ട്. പക്ഷേ അത് പലപ്പോഴും വിഷാദത്തിന്റെ ലക്ഷണമാവാം. പിന്നെ അതുകൂടാതെ അവരുടെ സംസാരം കുറഞ്ഞേക്കാം, ആരുമായിട്ടും ഇടപഴകാതെ മുറിയടച്ചിരിക്കുക, എപ്പോഴും ഗ്ലൂമിയായി സങ്കടപ്പെട്ടിരിക്കുക. പിന്നെ പലപ്പോഴും അവർക്ക് കുറച്ച് തീവ്രമായിട്ടുള്ള വിഷാദ രോഗത്തിലേക്ക് എത്തുമ്പോൾ എങ്ങനെയെങ്കിലും മരിച്ചു പോയാൽ മതിയായിരുന്നു എന്നോ ജീവിതം അവസാനിപ്പിക്കണമെന്നുള്ള ചിന്തകളുണ്ടാവാം. പലപ്പോഴും തീരെ ചെറിയ കുഞ്ഞായതുകൊണ്ട് ഞാൻ ജീവിതം അവസാനിപ്പിച്ചു കഴിഞ്ഞാൽ കുഞ്ഞിനെ എങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയുന്നുള്ള ആശങ്ക മൂലമാണ് ഒരു പലപ്പോഴും കുഞ്ഞുങ്ങളെ കൊന്നിട്ട് ആത്മഹത്യ ചെയ്യുന്നൊരു ദുരന്തത്തിലേക്ക് എത്തിച്ചേരുന്നത്. അപ്പോൾ ഇതായാലും നമുക്ക് വളരെ തുടക്കത്തിലേ കണ്ടെത്തുകയാണെങ്കിൽ നമുക്ക് സൈക്കോതെറാപ്പിയിലൂടെ അല്ലെങ്കിൽ മനഃശാസ്ത്രപരമായിട്ടുള്ള ചികിത്സയിലൂടെ തന്നെ ചികിത്സ ഭേദമാക്കാൻ കഴിയും. പക്ഷേ ഒരു മോഡറേറ്റ് ടു സിവിയർ ലെവലിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് മരുന്ന് ചികിത്സയും കൂടെ അനുബന്ധമായിട്ട് വേണ്ടി വന്നേക്കും. അപ്പോൾ പലർക്കും പലർക്കും ഉള്ളൊരു ചിന്താക്കുഴപ്പമാണ് അല്ലെങ്കിൽ ഭയങ്കര ആശങ്കയാണ്. ഇപ്പം മരുന്ന് ഒന്നാമത് ഇപ്പം ഗർഭിണിയല്ലാത്ത കാലഘട്ടത്തിൽ പോലും ഒരു മരുന്നുകൾ കഴിക്കുന്നതിനെക്കുറിച്ച് ആൾക്കാർക്ക് ഭയങ്കര അനാവശ്യമായിട്ടുള്ള ഭയാശങ്കകളാണുള്ളത്. അത് അതുകൂടാതെ ഗർഭിണിയാവുകയോ അല്ലെങ്കിൽ പ്രസവാനന്തര കാലഘട്ടത്തിൽ പാലൂട്ടുന്ന സമയത്തൊക്കെ ആകുമ്പോൾ അതിനെക്കുറിച്ച് ഒരുപാട് മിഥ്യാധാരണകളും പേടികളും ആൾക്കാർക്കുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ വളരെ സുരക്ഷിതമായിട്ടുള്ള മരുന്നുകൾ അവൈലബിൾ ആണ്. അത് കൃത്യമായിട്ടുള്ള സമയത്ത് കൊടുക്കുക, കൃത്യമായിട്ട് ഫോളോ അപ്പ് ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും കുഞ്ഞിനോ അമ്മയ്ക്കോ ഒരു പ്രശ്നങ്ങളും ഇല്ലാതെ തന്നെ വിഷാദരോഗം ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റുന്നതാണ്. പിന്നെ മറ്റൊരു അസുഖമാണ് നമ്മൾ പറഞ്ഞ പെരിമെനോപോസൽ ഏജ് ഗ്രൂപ്പ്, അതായത് ആർത്തവിരാമത്തോടനുബന്ധിച്ച്. ആർത്തവിരാമത്തോടനുബന്ധിച്ച് സ്വാഭാവികമായിട്ടും സ്ത്രീകളുടെ ശരീരത്തിൽ ഒരുപാട് വ്യതിയാനങ്ങളുണ്ടാവും. പ്രത്യേകിച്ച് പ്രൊജസ്ട്രോണും ഈസ്ട്രജനൊക്കെ ഭയങ്കരമായിട്ട് കുറയുന്നത് കൊണ്ട് തന്നെ അവർക്ക് സ്വാഭാവികമായിട്ട് ഹോട്ട് ഫ്ലഷസ്, ഭയങ്കരമായിട്ട് ചൂട് വെള്ളം പുറത്ത് കോരി ഒഴിച്ച പോലെ തോന്നുക, പിന്നെ അവർക്ക് നെഞ്ചിടിപ്പ്, വെപ്രാളം, അത്തരത്തിലുള്ള കാര്യങ്ങളുണ്ടാവുന്നു, വിയർക്കുന്നു. പിന്നെ പലപ്പോഴും അവർക്ക് ലൈംഗികമായിട്ടുള്ള കാര്യങ്ങൾക്കും ഭയങ്കരമായിട്ട് താല്പര്യം കുറയാം, ഭയങ്കര ബുദ്ധിമുട്ടുകൾ വരാം. പലപ്പോഴും യോനിയിലും മറ്റും ഒരു ഡ്രൈനെസ് ഉണ്ടാവാം. അപ്പോൾ അത് കാരണം ഫിസിക്കൽ റിലേഷനിൽ ബുദ്ധിമുട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ അവർ നേരിടും. അതോടൊപ്പം തന്നെ മാനസികമായും അവർക്ക് വിഷാദം പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടിയൊരു കാലഘട്ടമാണ് ഈ പെരി മെനോപോസൽ ഏജ് ഗ്രൂപ്പ് എന്നുള്ളത്. പിന്നെ അതിൻ്റെ ചികിത്സ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഹോർമോൺ റീപ്ലേസ്മെൻറ്റ് തെറാപ്പി പോലും റെക്കമെൻഡഡ് ആണ്. അതിനെക്കുറിച്ചും പലർക്കും ഭയ ഒരുപാട് ഭയാശങ്കകളുണ്ട്. പക്ഷേ ഓവറിയിലോ അല്ലെങ്കിൽ സ്തന യൂട്രസിലോ ഒക്കെ ക്യാൻസർ ഉണ്ടായ വ്യക്തികൾ, അത്തരത്തിലുള്ള ചില വ്യക്തികൾ ഒഴികെ ഒട്ടുമിക്ക പേർക്കും സുരക്ഷിതമായി തന്നെ ഹോർമോണൽ റീപ്ലേസ്മെൻറ്റ് തെറാപ്പി ചെയ്യാവുന്നതാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വളരെ സിവിയർ ആണെങ്കിൽ. പിന്നെ നമുക്ക് മാനസികാരോഗ്യ വിദഗ്ധങ്ങളിലേക്ക് പറയുകയാണെങ്കിൽ അതിൻ്റേതായിട്ടുള്ള നമ്മൾ വിഷാദത്തിനുമൊക്കെ ഉപയോഗിക്കുന്ന ഔഷധങ്ങൾ തന്നെ നമുക്ക് ഈ അവസരത്തിൽ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. പിന്നെ നമ്മൾ പറയുകയാണെങ്കിൽ ഇപ്പം ഇപ്പം നമ്മൾ പറഞ്ഞ കുറേയധികം ഏതാനും അസുഖങ്ങളുടെ കാര്യമാണ്. പിന്നെ പ്രധാനപ്പെട്ട വേറൊന്നാണ് ഈ ആർത്തവം വരുന്ന സമയത്തിന് മുമ്പ് അതിന് ഏതാനും ദിവസങ്ങളിലൊക്കെ സ്ത്രീകൾക്കുണ്ടാവുന്ന ഒന്ന് രണ്ട് ബുദ്ധിമുട്ടുകൾ. അതിൽ പ്രധാനപ്പെട്ട രണ്ടെണ്ണമാണ് പി എം എസ് എന്ന് പലരും പറയുന്ന pre menstrual syn syn syndrome, പിന്നെ വേറൊന്ന് പ്രീ മെൻസ്ട്രൽ സിൻഡ്രോം ഉണ്ട്, പിന്നെ വേറൊന്നാണ് P M D D, pre menstrual dysphoric disorder എന്ന് പറയും. അപ്പോൾ ഇതിനകത്ത് പി എം എസ് എന്ന് പറഞ്ഞാൽ വളരെ സർവ്വസാധാരണമായി കാണുന്നതാണ്, ഏതാണ്ട് എഴുപത് ശതമാനത്തോളം സ്ത്രീകളിലും കണ്ടുവരുന്ന ഒന്നാണ്. അത് ചെറിയ തോതിലുള്ള ടെൻഷൻ വരിക, പെട്ടെന്ന് ദേഷ്യം വരിക, സങ്കടം വരിക, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് ഉണ്ടാവുക. പിന്നെ അവർക്ക് ചിലപ്പം സ്തനത്തിലൊക്കെ ഒരു വീക്കം പോലെ തോന്നാം, കൈകാലുകൾ വീങ്ങി വരുന്ന പോലെ തോന്നാം, അത്തരത്തിലുള്ള ലഘുവായിട്ടുള്ള ലക്ഷണങ്ങളാണ് ഉണ്ടാവുക. പലപ്പോഴും അത് ആർത്തവത്തിന് അഞ്ച് ദിവസം മുമ്പ് തുടങ്ങുകയും പിന്നെ അത് ആർത്തവം വരുന്നതോടെ അത് അവസാനിക്കുകയും ചെയ്യും. സാധാരണഗതിയിൽ കഴിഞ്ഞ മൂന്ന് ആർത്തവത്തിലും സൈക്കിൾസിലും ഇങ്ങനെ ഉണ്ടായിരുന്നെങ്കിലാണ് അതിനെ നമ്മൾ പി എം എസ് എന്ന് വിളിക്കുന്നത്. പിന്നുള്ളതാണ് പി എം ഡി ഡി അല്ലെ പ്രീമെൻസ്ട്രൽ ഡിസ്ഫോറിക് ഡിസോർഡർ. ഇത് കുറച്ചും കൂടി തീവ്രമായിട്ടുള്ളൊരു അവസ്ഥയാണ്. ഇത് ഒരു അഞ്ച് ശതമാനത്തോളം സ്ത്രീകളിൽ കണ്ടുവരുന്നൊരു രോഗാവസ്ഥയാണ്. ഈ ഈ കേസിൽ ഈ മൂഡ് സ്വിങ്സ് നമ്മൾ പലപ്പോഴും പറയുന്നത് ഭയങ്കര ആയിട്ടുണ്ടാവും. മൂഡ് സ്വിങ്സ് ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നു, ഭയങ്കരമായിട്ട് പെട്ടെന്ന് സങ്കടം വരുന്നു, അങ്ങനെ ഭയങ്കരമായിട്ട് മൂഡ് സ്വിങ്സ് ഉണ്ടാവുന്നു, ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നു. പിന്നെ വിഷാദത്തിന് സമാനമായിട്ടുള്ള ഒരുപാട് ലക്ഷണങ്ങളുണ്ടാവും. പല കാര്യങ്ങളിലും താല്പര്യമില്ലാതെ വരിക, അല്ലെങ്കിൽ ചില പ്രത്യേക ഇനം ഭക്ഷണ സാധനങ്ങളോട് താല്പര്യം തോന്നുക. പൊതുവെ സ്ത്രീകൾ പലരും പറയാറുള്ളത് മധുരമുള്ള ഭക്ഷണങ്ങളോട്, പ്രത്യേകിച്ച് ചോക്ലേറ്റുകൾ പോലുള്ള വസ്തുക്കളോട് ഒരു അമിതമായിട്ടുള്ള ആസക്തി ആ സമയത്ത് തോന്നും. പിന്നെ അവർക്ക് ഉറക്കത്തിൽ ബുദ്ധിമുട്ടുണ്ടാവും, വിശപ്പിൽ ബുദ്ധിമുട്ടുണ്ടാവാം, പല കാര്യങ്ങളും താല്പര്യക്കുറവുണ്ടാവും. അത് വിഷാദത്തിന് സമാനമായിട്ടുള്ള കുറേയധികം ലക്ഷണങ്ങളായിരിക്കും. ക്ഷീണം ഉണ്ടാവാം, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇതും സാധാരണഗതിയിൽ ഒരു ആർത്തവത്തിൻ്റെ ഒരു ഒരാഴ്ച മുമ്പെങ്കിലും തുടങ്ങുന്നു, അതിനുശേഷം ഒരു ഏതാണ്ട് ഒരാഴ്ച കൊണ്ടെങ്കിലും നിൽക്കുന്നു. അപ്പോൾ ഏതാണ്ട് ഒരു രണ്ടാഴ്ച കാലയളവ് വരും. അപ്പം അത് ഇതും കുറച്ചധികം സ്ത്രീകൾ അനുഭവിക്കുന്നതാണ്. അപ്പം നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം, സ്ത്രീകളുടെ ഒരു ജീ ഒരു ഇരുപത്തെട്ട് ദിവസം അവർക്ക് ഓരോ ഒരു സൈക്കിൾസ് ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ അതായത് ഏതാണ്ട് ഒരു സ്ത്രീയിൽ പറയുന്നത് ഒരു ആവറേജ് ഒരു നയൻ ഹൺഡ്രഡ് സൈക്കിൾസോളം അവർക്ക് ഉണ്ടാവുന്നു എന്നാണ് പറയുന്നത്. അപ്പം അത്ര അധികം തവണ അവർക്ക് ഇത്തരത്തിലുള്ള മാനസികാരോഗ്യ പ്രശ്നങ്ങളിലൂടെ അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകളിലൂടെ അവർ കടന്നു പോകുന്നുണ്ടെന്ന് നമ്മൾ തിരിച്ചറിയുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അതനുസരിച്ച് കൺസിഡറേറ്റ് ആയിട്ട് അവരോട് പെരുമാറുക. ഇത്തരം സന്ദർഭങ്ങളിൽ അവരുടെ മൂഡ് സ്വിങ്സ് സ്വാഭാവികമാണെന്ന് നമ്മൾ മനസ്സിലാക്കുക. അവരുടെ അത് എന്നാലും ഒരു പരിധി വിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ചികിത്സ എടുക്കാൻ ശ്രമിക്കുക, ചികിത്സ എടുക്കാൻ അവരെ പ്രേരിപ്പിക്കുക, അല്ലാതെ അവരോട് തെറ്റായിട്ടോ കുറ്റമായിട്ടോ ഒന്നും കാണാതിരിക്കുക. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിന്നെ എപ്പോഴും ഒരു ഫാമിലി സപ്പോർട്ട് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. പിന്നെ സ്ത്രീകൾ നേരിടുന്ന വേറെ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ്, നമുക്കറിയാം ഒരുപാട് ശാരീരികമായിട്ടുള്ള അതിക്രമങ്ങളായാലും ലൈംഗികമായ അതിക്രമങ്ങളായാലും നേരിടുന്നത് സ്ത്രീകളാണ്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളും വളരെ അധികം ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ അവരുടെ മാനസികാരോഗ്യത്തിൽ ഉണ്ടാക്കാറുണ്ട്. കാര്യം പലപ്പോഴും ഒരു ബലാത്സംഗത്തിന് ഇരയാവുകയോ അല്ലെങ്കിൽ അത്തരത്തിൽ എന്തെങ്കിലും അതിക്രമത്തിന് ഇരയാവുകയോ ചെയ്യുന്ന സ്ത്രീകളായാലും കുഞ്ഞുങ്ങളായാലും അവരുടെയൊക്കെ മനസ്സിൽ ഉണ്ടാകുന്ന മുറിപ്പാടുകൾ ജീവിതത്തിൽ ഉടനീളം നീണ്ടു നിൽക്കും. അത് പലപ്പോഴും ഒരു പോസ്റ്റ് ട്രോമാറ്റിക് സ്ട്രെസ് ഡിസോർഡർ എന്നുള്ള പോലെ വീണ്ടും വീണ്ടും ഒരു വീഡിയോ പോലെ ഈ ദൃശ്യങ്ങൾ മനസ്സിലേക്ക് വരിക, വീണ്ടും വീണ്ടും അതിലൂടെ കടന്നു പോകുന്ന പോലെ അനു അവർക്ക് അനുഭവപ്പെടുക, ആ സമയത്തുണ്ടാകുന്ന വികാര വിചാരങ്ങളൊക്കെ വീണ്ടും വീണ്ടും കടന്നു വരിക, വീണ്ടും വീണ്ടും ആ കാര്യങ്ങൾ അവരെ വേട്ടയാടിക്കൊണ്ടിരിക്കുക, ഉറക്കമില്ലായ്മ വരിക, ഉറക്കത്തിൽ ദുസ്വപ്നങ്ങളായിട്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കാണുക, അതിന് സമാനമായിട്ടുള്ള രംഗങ്ങൾ ചലച്ചിത്രത്തിലോ മറ്റ് സാഹിത്യ കൃതികളിലോ ഒക്കെ കാണുകയൊക്കെ ചെയ്യുമ്പോൾ ട്രിഗേർഡ് ആവുക, അല്ലെങ്കിൽ ആ സ്ഥലത്ത് പോകാനൊരു ഭയപ്പാടുണ്ടാവുക, സ്ഥലത്ത് പോകുമ്പോൾ ആ കാര്യങ്ങൾ ഓർമ്മ വരിക, അല്ലെങ്കിൽ ആ ഇതിന് കാരണക്കാരനായ വ്യക്തിയെ കാണുമ്പോൾ അതിനെക്കുറിച്ചുള്ള ടെൻഷൻ ഉണ്ടാവുക, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവാം. പിന്നെ പലപ്പോഴും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഭാവിയിൽ വിഷാദ രോഗത്തിലേക്കും മറ്റ് പ്രശ്നങ്ങളിലേക്കും നയിക്കാം. എന്തിനേറെ ചിലപ്പോൾ അവരുടെ ഭാവിയിലുള്ള ലൈംഗിക ജീവിതത്തെ പോലും ബാധിക്കാൻ സാധ്യതയുണ്ട്. കാരണം അന്ന് അത് ആ സമയത്തെ ട്രോമയെക്കുറിച്ചുള്ള ഓർമ്മകളായിരിക്കും പലപ്പോഴും അവർക്ക് അപ്പോഴും വരുന്നത്. അപ്പോൾ അത് കാരണം അവർക്ക് സ്വാഭാവികമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ പോലും കഴിയാത്ത സന്ദർഭങ്ങളും ഉണ്ടാവാറുണ്ട്. അപ്പം സ്ത്രീകളുടെ മാനസികാരോഗ്യം ഒരു ദിവസം കൊണ്ട് പറഞ്ഞാൽ തീരുന്നതല്ല, എങ്കിലും പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ഞാൻ പരാമർശിച്ചെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ ആദ്യമായി നമ്മൾ സൗമ്യമായി അവരെ മനസ്സിലാക്കാൻ ശ്രമിക്കുക. അവരുടെ ഹോർമോണൽ വ്യതിയാനങ്ങൾ കാരണമാണ് കുറേയധികം മൂഡ് സ്വിങ്സുകൾ ഉണ്ടാവുന്നതെന്ന് നമ്മൾ തിരിച്ചറിയുക. അതനുസരിച്ച് നമ്മൾ അവരോട് സ്നേഹത്തോടെ സഹാനുഭൂതിയോടെ പെരുമാറാൻ ശ്രമിക്കുക. പിന്നെ രണ്ടാമത്തെ കാര്യം, അത് ഒരു പരിധി വിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ മരുന്ന് ചികിത്സയെക്കുറിച്ചോ മറ്റ് ചികിത്സാ മാർഗങ്ങളെക്കുറിച്ചോ ഒരിക്കലും ഭയപ്പെടാതിരിക്കുക. ഗർഭിണിയാണെങ്കിലും പ്രസവാനന്തര കാലഘട്ടത്തിലാണെങ്കിലും സുരക്ഷിതമായിട്ടുള്ള ചികിത്സാ രീതികൾ ലഭ്യമാണ്. പലപ്പോഴും ഇത് സ്വീകരിച്ചില്ലെങ്കിൽ പലപ്പോഴും നമ്മളൊരു ദുരന്തത്തിലായിരിക്കും എത്തിച്ചേരുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള അവസരം അങ്ങനത്തെ അവസ്ഥ ഉണ്ടാവാതിരിക്കട്ടെ. അപ്പം ഇത്തരം കാര്യങ്ങൾ എല്ലാവരോടും ഒന്ന് പറഞ്ഞു കൊടുക്കുക. നന്ദി, നമസ്കാരം.